അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
ശബരിമല സ്വർണ്ണക്കൊള്ള: വിശ്വാസികളെ വഞ്ചിച്ചെന്നാരോപിച്ച് കൊണ്ടാഴിയിൽ എൽ ഡി എഫ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിനുമെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ശബരിമലയിൽ സ്വർണം മോഷ്ടിച്ചതിൽ എൽ ഡി എഫ് സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. വിശ്വാസികളെ വഞ്ചിച്ചെന്നാരോപിച്ച് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ച യോഗം യൂത്ത് കോൺഗ്രസ് മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശിവൻ വീട്ടിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ M Ayyavu, Biju Thadathivila, T K Krishnankutty, K Sudevan, M K Abdul Rahman, K Radhakrishnan, A U Abdul Rahman, C K Unnikrishnan, M R Mohankumar, A K Mahesh, Unnikrishnan Kadambattu, V K Achuthan master, C S Praveenkumar, P K Ramesh, K R Anoop, V P Sajeev, Joel Abraham, Joykutty, T P Aravindakshan എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വിജയ് മല്യ മല്യ എന്ന് പറയുന്ന ഒരു ഭക്തൻ കാണിക്കയായി ശബരിമലയിൽ സ്വർണം മുപ്പത് കിലോ മുപ്പത് കിലോയോ കിലോയോളം വരുന്ന സ്വർണം അവിടെ ആ, പൂശുവാനുള്ള സ്വർണം നമുക്ക് അവിടെ ആ, ഒരു ഭക്തൻ കൊടുത്ത കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിലിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ, രണ്ടാമതും അധികാരത്തിൽ വന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ശ്രീ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ വലിയ തോതിൽ കളവ് നടത്തിയിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം പോലും അടിച്ചു മാറ്റാൻ കഴിവും പ്രാപ്തിയുമുള്ള ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ. നമുക്കറിയാം, ഇപ്പൊ അ- അടുത്ത കാലങ്ങളിലായി സഖാക്കൾക്കൊക്കെ വലിയ തോതിൽ ദൈവത്തിനോട് പ്രീതി തോന്നിയിരിക്കുക, ഇഷ്ടം തോന്നുക. എന്താ കാരണം? ദൈവത്തിന്റെ സ്വത്ത് പണം അടിച്ചു മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം. നമുക്കറിയാം, പ്രാദേശികമായിട്ട് പോലും ഇപ്പൊ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും എൽ സി കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ഇപ്പോ ക്ഷേത്ര ക്ഷേമ സമിതിയുടെ ഭാരവാഹികളായി മാറിയിരിക്കുക. ഇവരൊക്കെ ഇവരുടെ നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടിയല്ല ഇവരെല്ലാം ഇതിന്റെ ഭാരവാഹികളായിരിക്കുന്നത്. ഇവർക്ക് കക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത്തരം ഭാരവാഹിത്വം ഇവർ ഉപയോഗിക്കുന്നത്.
C C V news, Kondazhy.